إن الحمد لله حمدا كثيرا طيبا مباركا فيه الصلاة والسلام على رسوله الأنبياء والمرسلين وعلى من اتبعهم بإحسان إلى يوم الدين اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء, ونساء واتقوا الله الذي تساءلون به والأرحام ان الله كان عليكم رقيبا بسم الله الرحمن الرحيم افرايتم الماء الذي تشربون اانتم انزلتموه من المزن ام نحن المنزلون لو نشاء جعلناه أجاجا فلولا تشكرون رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب സ്നേഹാധരണീയരായ സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും പ്രപഞ്ചനാഥനും സർവനിയന്താവുമായ റഹ്മാനായ റബ്ബുൽ ആലമീനായ പടച്ചതമ്പുരാ കൽപ്പനകളും നിർദ്ദേശങ്ങളും സൂക്ഷിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കണമേ എന്ന് എന്നെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ് ചെയ്യുകയാണ് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായിക്കൊണ്ട് മുത്തു മരിക്കുവാൻ നാഥൻ നമുക്കെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പൊ സമയത്തും പലയിടങ്ങളിലുമായി അതിശക്തമായ മഴ പെയ്യുകയുണ്ടായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പല ജില്ലകളിലും അതത് ജില്ലകളിലെ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുന്നു മഴക്കെടുതിയിൽ പല സ്ഥലങ്ങളിലും ധാരാളം അപകടങ്ങൾ പ്രയാസങ്ങൾ സംഭവിക്കുന്നു മഴയുടെ വിഷയത്തിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ പലരും പലതുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു വെള്ളം എന്നത് ഭൂമിയിലെ മൗലികമായിട്ടുള്ള ഒരു ജീവത് ഘടകമാണ് മനുഷ്യജീവിന്റെ മറ്റു ജീവജാലങ്ങളുടെയൊക്കെ നിലനിൽപ്പിന്റെ ആധാരവും നിലനിൽപ്പിന് അത്യന്താപേക്ഷിതവുമായ ഘടകമാണ് വെള്ളം എന്നുള്ളത് അത് അള്ളാഹുല നമുക്ക് നൽകിയ കനിഞ്ഞരുളി നൽകിയ മഹത്തായ ഒരു അനുഗ്രഹമാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റേത് കാര്യങ്ങളിൽ എന്നതുപോലെ തന്നെ മഴയിലും നമുക്ക് ധാരാളം ചിന്തിക്കാനും അതുപോലെ തന്നെ ദൃഷ്ടാന്തങ്ങളും ഉണ്ട് എന്നുള്ളതാണ് പരിശുദ്ധ ഖുർഹാനിന്റെ പല ആയത്തുകളും നമുക്ക് വ്യക്തമാക്കി തരുന്നത് ഞാൻ ആമുഖമായി വെച്ച വചനങ്ങൾ സൂറത്തുൽ വാക്യഴിയിലെ താഴെ അള്ളാഹു ചോദിക്കുന്നു നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ സംബന്ധിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ അൻതും നിങ്ങളാണോ അത് മേഘങ്ങളിൽ നിന്ന് ഇറക്കിത്തന്നവൻ മഴമേഘങ്ങളിൽ നിന്ന് മഴവെള്ളമായി നിങ്ങൾക്ക് ഇറക്കിത്തന്നവൻ അത് നിങ്ങളാണോ ചെയ്തത് അതല്ല നാം ആണോ അത് ഇറക്കിയത് എന്ന് എന്നിട്ട് അതിനോട് ചേർത്ത് വെച്ച് അള്ളാഹു പറയണം വീണ്ടും ആലോചിക്കാൻ വേണ്ടിയിട്ടു ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അതിനെ ദുസ്വാദുള്ള ഉപ്പുവെള്ളമാക്കി മാറ്റാനും എനിക്ക് കഴിയുമായിരുന്നു എന്നിരിക്കെ നിങ്ങൾ നന്ദി കാണിക്കാത്തത് എന്താണ് ഇപ്പോ മഴ പെയ്യുമ്പോ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാനുണ്ട് എന്നുള്ളതാണ് കേവലം അഭിപ്രായ പ്രകടനങ്ങൾക്കും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ പ്രകടിപ്പിക്കുന്നതിനും അപ്പുറത്ത് ആലോചിക്കാൻ എമ്പാടും കൊണ്ട് റബിന്റെ ഈ അനുഗ്രഹത്തിൽ എന്നുള്ളതാണ് ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു മഴമേഘങ്ങളിൽ നിന്ന് അത് ഇറക്കി തന്നവർ അത് നമ്മുടെ കഴിവിൽപ്പെട്ട കാര്യമല്ല അത് അള്ളാഹുവാണത് കൃത്യമായി ഇറക്കിത്തരുന്നത് വേണ്ട അളവിൽ വേണ്ട പ്രദേശങ്ങളിൽ കാറ്റിനെ അയച്ച് ആ മഴമേഘ കീറുകളിൽ നിന്ന് മഴത്തുള്ളികളെ വർഷിപ്പിച്ചു തരുന്നവൻ അള്ളാഹുവാണ് ഇനിയോ സമുദ്രത്തിൽ നിന്ന് ദുസ്വാദുള്ള ഉപ്പുജലമാണ് അല്ലെ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ മഴ പെയ്യുന്നത് എങ്ങനെ പറഞ്ഞു ആ ഉപ്പുവെള്ളത്തെ ഉപ്പിനെ മാറ്റി ശുദ്ധമായ വെള്ളമാക്കി ഭൂമിയിൽ നിങ്ങൾക്ക് അത് നൽകിയത് ഞാനാണ് അള്ളാഹുമാണ് ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ അതുപോലെ തന്നെ ഉപ്പുള്ള വെള്ളം ദുഷ്വാദുള്ള ഉപ്പുജലം നിങ്ങൾക്ക് നൽകാൻ എനിക്ക് പറ്റും എന്താ ആലോചിക്കാത്തത് എന്താണ് നിങ്ങൾ നന്ദി കാണിക്കാത്തത് എന്ന് അള്ളാഹു ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ സമൃദ്ധമായ മഴയെ നമുക്ക് നൽകിയത് എന്നാണ് അള്ളാഹുവാണ് ആകാശത്ത് നിന്ന് സമൃദ്ധമായ മഴ നിങ്ങൾക്ക് ഇറക്കി തന്നത് അതിൽ നിങ്ങൾക്ക് കുടിനീരുണ്ട് ൾക്ക് മേയ്ക്കാനുള്ള ചെടികളും അതിൽ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നാണ് എന്ന് മനുഷ്യർക്ക് മാത്രമല്ല മറ്റു ജീവജാലങ്ങൾക്കും ആ മഴ നൽകുന്ന അനുഗ്രഹം ആ മഴ തീർന്നില്ലേന നിങ്ങൾക്കുള്ള കൃഷിയെ അവൻ മുളപ്പിക്കുന്നു അന്ന് അവർക്ക് അറബികൾക്ക് പരിചിതമായിട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ് കൊടുക്കണം ഒലീവും ഈന്തപ്പനയും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ കാരണം അല്ലി എല്ലാ തരത്തിലുള്ള ഫലവർഗങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നത് ആ മഴ മുഖേനയാണ് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ ധാരാളം ദൃഷ്ടാന്തമുണ്ട് എന്നുള്ളതാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലും വെള്ളത്തെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത് ഖുർആൻ വീണ്ടും പറയുന്നുണ്ട് പോതി വെച്ചത് സൂറത്തു വചനങ്ങളാണ് മനുഷ്യൻ അവൻ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് നോക്കുന്നില്ലേ എന്ന് പറഞ്ഞ ഭക്ഷണത്തെ പറ്റി ആലോചിക്കണില്ല തുടക്കം മുതൽ ഇങ്ങനെ പറയണം ഖുർആാൻ ശക്തമായ മഴയെ ഇറക്കി കൊടുത്തവൻ പിന്നെ ഒരു തരത്തിൽ ഭൂമിയെ ഇങ്ങനെ പിളർത്തി മാറ്റി എന്നുള്ളതാണ് എന്നിട്ട് അതിൽ ധാന്യങ്ങളെ അവൻ മുളപ്പിക്കുകയും ചെയ്തു പച്ചക്കറികളും വനഖല ഒലീവും ഈന്തപ്പനയും ഇടതൂർന്നു നിൽക്കുന്ന തോട്ടങ്ങളും വഅബ്ബ പഴവർഗ്ഗങ്ങളും പുല്ലും ും നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും വേണ്ടിയിട്ടുണ്ട് ഈ ആയത്തുകളിലൊക്കെ നമുക്ക് നൽകിയതും മറ്റു ജീവജാലങ്ങളുടെ നിലനിൽപ്പിനും ആധാരമായി വർത്തിക്കുന്ന മഴയും ആ മഴ മുഖേന നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ പറ്റിയും നിങ്ങൾ ആലോചിക്കുന്നില്ലേ എന്നുള്ളതിലേക്കാണ് ഖുർആൻ ശ്രദ്ധ ക്ഷണിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പൊ പ്രിയപ്പെട്ടവരെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ ഈ നിലനിൽക്കുന്ന അല്ലെ ഈ ജീവിതത്തിന്റെ ആധാരമായി വർത്തിക്കുന്നത് ഒക്കെ സമൃദ്ധമായി അള്ളാഹു മഴ വർഷിപ്പിക്കുന്നതിലൂടെയാണ് എന്ന് നമ്മളെ പല ആയത്തുകളിലൂടെ അള്ളാഹു ഉണർത്തുകയാണ് ജീവജാലങ്ങൾക്കായി അള്ളാഹു സംവിധാനിച്ച വലിയ അനുഗ്രഹമാണ് ജലം വെള്ളം അതൊരു നിശ്ചിത അളവിൽ അള്ളാഹുവിനെ നൽകിക്കൊണ്ടിരിക്കുക അത് വളരെ കൂടിപ്പോയാലും നമുക്ക് അപകടമായി തീരുന്നു അത് നന്നേ കുറഞ്ഞു പോയാലും വലിയ പ്രയാസമായി തീരാറുണ്ട് അല്ലെ തീരെ കിട്ടാത്ത അവസ്ഥ വരൾച്ചയുണ്ടാകുന്ന അവസ്ഥ വളരെ ഭീതിജനകമായി പേടിയോടെയാണ് വിഷമത്തോടെയാണ് നമ്മൾ നോക്കി കാണാറുള്ളത് അതെങ്ങാനും അഭിതമായാൽ നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ സംഭവിച്ചതുപോലെ ഇതൊന്ന് നിർത്തി തരുമോ എന്ന് സ്നേഹത്തോടെ അല്ലെ അള്ളാഹുവിനോട് മുമ്പിൽ താണു കേണ് പ്രാർത്ഥിക്കുന്ന അവസ്ഥ നിന്റെ അനുഗ്രഹം അത് ഞങ്ങൾക്ക് മതി എന്നുള്ളത് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ് ആ ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്താണ് നിശ്ചിത അളവിലാണ് അള്ളാഹു നിങ്ങൾക്ക് മഴ നൽകിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ചു നോക്കിയേ ആ വരുന്ന മഴ അതുപോലെ ഒഴുകിപ്പോയാൽ എങ്ങോട്ടൊന്നില്ലാതെ ഒഴുകിപ്പോയാൽ ഉപയോഗമില്ലാത്ത അത് മാറുക പക്ഷേ ഭൂമിയെ അതിൽ ഇങ്ങനെ തങ്ങി നിർത്തുന്നുണ്ട് അല്ലെ ഉറവയായിട്ട് നമ്മുടെ കിണറിലും കുളത്തിലും മറ്റു പിന്നെ വാട്ടർ റിസോഴ്സുകൾ വെള്ളത്തിന്റെ വെള്ളം ലഭിക്കുന്ന സ്രോതസ്സുകളിൽ ജലസ്രോതസ്സുകളിൽ അതിനെങ്ങനെ തങ്ങി നിർത്തുകയാണല്ല എന്തിനാ നമുക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഇനിയോ അങ്ങനെ തങ്ങി നിർത്തണ അല്ല തങ്ങി നിർത്തി തങ്ങി നിർത്തിച്ചു നൽകുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും അല്ല പറയണേ അതിനെ വറ്റിച്ചു കളയാൻ ഞാൻ ശക്തനാകുന്നു അതിനെ വച്ചു കളയാ നേരത്തെ പറയാണ് ഉപ്പ് ഉപ്പുവെള്ള വെള്ളാക്കി തരാനുമാണ് എനിക്ക് ഒറ്റ ഇങ്ങനെ തങ്ങി നിർത്തുന്ന വെള്ളത്തെ വറ്റിച്ചു കളയാനും എനിക്ക് കഴിയുമെന്നാണ് പ്രിയപ്പെട്ടവരെ ഇതൊക്കെ നൽകുന്നത് ഈ അനുഗ്രഹത്തെ കുറിച്ച് നമ്മൾ ഓർക്കണം വെറുതെ പഴിചാരി കുറ്റം പറഞ്ഞ് ദിവസവും ഇങ്ങനെ ഇങ്ങനെ മഴയെ കുറ്റം പറഞ്ഞ് പോകുന്നതിനപ്പുറത്ത് ഇതിൽ സംഭവിക്കുന്നതും ഈ ലോകത്ത് അതുമൂലം ഉണ്ടാകുന്നതും സസ്യജല പിന്നെ ലതാദികളുടെ വളർച്ചയും മനുഷ്യൻ ും മൃഗങ്ങൾക്കും എത്രത്തോളം അത് ഗുണം ലഭിക്കുന്നുണ്ട് അങ്ങനെ സൃഷ്ടാവിനെ കണ്ടെത്താനും നന്ദി കാണിക്കാനും വിശ്വാസികൾക്ക് കഴിയണം എന്നുള്ളതാണ് ഖുർആൻ പറയുന്നത് മുൽക്കിൽ മുപ്പതാമത്തെ വചനത്തിലൂടെ നമുക്ക് സുപരിചിതമായ ഒരു അന്ന് ചോദിക്കുന്നുണ്ടല്ലോ പറഞ്ഞു ും വിമാ അല്ലാത്തൊരു ചോദ്യം ഈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമുണ്ടല്ലോ അതെങ്ങാനും അള്ളാഹു വറ്റിച്ചു കളഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഉറവ ജലത്തെ ഒഴുകുന്ന വെള്ളത്തെ കൊണ്ടുതരാൻ ആരുണ്ട് നിങ്ങൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം സമൃദ്ധമായി നമുക്ക് ലഭിക്കുന്ന വെള്ളം ഇന്നും രാവിലെ കുളിച്ചപ്പോ നമ്മൾ ആരും ലിറ്ററുകൾ അളന്നു നോക്കിയിട്ടല്ല കുളിച്ചത് നമ്മുടെ പാത്രങ്ങൾ നമ്മുടെ വീട്ടിൽ സഹോദരിമാര് കഴുകുമ്പോ അല്ലെങ്കിൽ നമ്മൾ കഴുകുമ്പോ എത്ര വെള്ളം ഉപയോഗിക്കുന്നു നമ്മൾ അളക്കുന്നില്ല വസ്ത്രം കഴുകുമ്പോ അല്ലെ ടാപ്പ് അങ്ങനെ തിരിച്ചിട്ട് വെള്ളം അങ്ങനെ ഉപയോഗിക്കുക ഒരു ദിവസം നമ്മൾ എത്രത്തോളം ലിറ്ററുകൾ വെള്ളം ഉപയോഗിക്കും ആരും ുംളർന്ന് ഒരു ലിറ്റർ വെള്ളം പൈസ കൊടുത്ത് ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു ലിറ്ററിന്റെ വില നമ്മളപ്പോ അറിയാറില്ല സമൃദ്ധമായി നമുക്ക് ലഭിക്കുന്നത് കൊണ്ട് അത് നമ്മൾ ഉപയോഗിക്കുകയാണ് പക്ഷേ എന്താണ് നിങ്ങൾ നന്ദി കാണിക്കാത്തത് അതെങ്ങാനും വറ്റിപ്പോയാൽ അങ്ങനെ ഒരു വെള്ളം ശാസ്ത്രീയ ശാസ്ത്രീയനാമോ വെള്ളം ഉണ്ടാകുന്നതൊക്കെ എങ്ങനെ പഠിക്കുമ്പോഴും അങ്ങനെ ഹൈഡ്രജനും ഓക്സിജനും മാറ്റങ്ങൾ കൂടി ആ തന്മാത്രം വെള്ളമാക്കി നൽകാൻ അത് തരാൻ തന്നെ വേണം മഴയായി നൽകാൻ വേണം എന്താണ് നിങ്ങൾ അത് ആലോചിക്കാത്തത് എന്ന് അതുകൊണ്ട് ആ അനുഗ്രഹത്തിൽ നിന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത് ഈ ഭൂമിയെ നിങ്ങൾക്ക് അവൻ ഒരു വിൽപ്പാക്കി നൽകി ആകാശത്തെ ഒരു മേൽപ്പുരയാക്കി സംവിധാനം വെള്ളവും നിങ്ങൾക്ക് നൽകി അങ്ങനെ ഭൂമിയിൽ നിന്ന് ആ വെള്ളം വെള്ളം കൊണ്ട് മുഖേന നിങ്ങൾക്ക് നിങ്ങൾക്ക് അവൻ നൽകി എന്നിട്ട് പറയണേ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കരുത് അള്ളാഹുവിന് സമന്മാരയുണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കൊടുക്കേണ്ട ഇബാദത്തുകൾ അള്ളാഹുന് കൊടുക്കേണ്ട നമ്മൾ ചെയ്യുന്ന അമൽ ഇത് മറ്റൊരിടത്തേക്ക് പോകരുതേർക്ക് ചെയ്യുന്ന അവസ്ഥ എന്ന് ശക്തമായ രൂപത്തിൽ റബ്ബ് നൽകിയ അനുഗ്രഹങ്ങളെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് പറയാൻ അള്ളാഹുവിന് നിങ്ങൾ സമന്മാരെ സൃഷ്ടിക്കരുത് അല്ലാ എന്ന് വിളിക്കേണ്ട നാവുകൊണ്ട് അവന്റെ സൃഷ്ടികളെ പ്രാർത്ഥനകളെ സഹായ തേട്ടങ്ങളെ നിങ്ങൾ വഴിതിരിച്ചു വിടരുതേ എന്ന് ഖുർആൻ നമ്മളെ പ്രിയപ്പെട്ടവരെ മാത്രമല്ല ഈ മഴ പോലെയാണ് ജീവിതത്തിന്റെ നശ്വരതയെയും മഴയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് പറഞ്ഞു സൂറത്തുൽ കഹ്ഫിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു നിങ്ങൾക്ക് ഐഹിക ജീവിതത്തെ ദുനിയാവിനെ ഒരു ഉപമയിലൂടെ പറഞ്ഞു തരികയാണ് അത് ആകാശത്ത് നിന്ന് വീഴുന്ന പോലെയാണ് ആ മഴ നിങ്ങൾക്ക് അവൻ സസ്യങ്ങൾ അല്ലെ വൃക്ഷങ്ങളൊക്കെ ഇടതൂർന്ന് വളരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും മഴ ഇങ്ങനെ പെയ്താൽ സസ്യങ്ങളൊക്കെ സമൃദ്ധമായി വളരുന്നത് കാണാൻ പറ്റും ഒരു അല്ലേ അതിലേക്കെ കൊടുങ്കാറ്റടിച്ചാൽ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് എന്ന് പറഞ്ഞു തരുകയാണ് എന്താ പ്രിയപ്പെട്ടവർ പറഞ്ഞത് ഒരു മഴ മഴങ്ങനെ പെയ്യുമ്പോ സമൃദ്ധമായി വളർന്നു കാണാം എന്നാൽ വല്ലാത്തൊരു കാറ്റടിച്ചാൽ അതൊക്കെ തകർന്ന് ധൂളികളായി പറന്നു പോകുന്നതും അല്ലെ നാമാവശേഷമാകുന്നതും ഇല്ലാതാകുന്നതും നിങ്ങൾക്ക് കാണാം ഇത് രണ്ടും അള്ളാഹ് കഴിയുന്നതാണ് ഈ ദുനിയാവ് ഇതുപോലെയാണ് എന്ന് ഉപമയിലൂടെ നമുക്ക് അള്ളാഹു പറഞ്ഞു തരികയാണ് ആകാശത്ത് നിന്ന് മഴ പെയ്യുന്നു ഇങ്ങനെ സമൃദ്ധമാക്കാനും ഇല്ലാതാക്കാനും അള്ളാഹു കഴിയും ദുനിയാവിന്റെ നശ്വരതയെ ക്ഷണികമായ ദുനിയാവിനെ ഈ ഉദാഹരണത്തിലൂടെ അള്ളാഹു ഓർമ്മിപ്പിക്കാൻ ഈ ദുനിയാവ് ഇതുപോലെ നന്നായി നമ്മൾ കണ്ടും അറിഞ്ഞും അനുഭവിച്ചും ആസ്വദിച്ചും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുനിയാവ് അത് ക്ഷണികമാണ് ഒരു ദിവസം ഇതുപോലെ നാമാവശേഷമാക്കും അല്ലാഹ് അല്ലാ അതിനാഹുവിന് കഴിവുള്ളവനാണ് അള്ളാഹ് അതിന് കഴിയും എന്ന് അടിക്കടി നമ്മളെ ഓർമ്മപ്പെടുത്താണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് അനുഗ്രഹമാകുന്ന ഏതൊന്നിനെയും അത് മഴയായാലും വെയിലായാലും മഞ്ഞായാലും കാറ്റായാലും ഒക്കെ നമ്മുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെ ഞാൻ ഇന്നൊരു യാത്ര പോകാൻ ഉദ്ദേശിച്ചിരുന്നു ശക്തമായ മഴ അത് കാണുമ്പോ ഞാൻ അതിനെ കുറ്റപ്പെടുത്താണ് ഒരു പണ്ടാരം മഴ ഒരു ചീഞ്ഞ മഴ ഒരു വല്ലാത്ത മഴ അനാവശ്യമായ മഴ അങ്ങനെ എന്തൊക്കെയോ വാക്കുകളിൽ നമ്മൾ അതിനെങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചില ഉമ്മമാരൊക്കെ അല്ലെ അവരുടെ ധാന്യപ്പൊടികളോ മച്ചോ ഒക്കെ ഉണക്കാനിട്ട് കഴിഞ്ഞ് മഴ പെയ്യുന്നത് കണ്ടാൽ അപ്പൊ പറയും ആ മഴയെ കുറ്റപ്പെടുത്താണ് കാരണം എന്റെ വീട്ടിൽ ഡ്രസ്സ് ഉണങ്ങണില്ല എന്റെ വീട്ടിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും നടക്കണില്ല അപ്പൊ സ്വന്തം എന്റെ താല്പര്യത്തിന് മുൻനിർത്തിക്കൊണ്ട് മുഖവിലക്കെടുത്തുകൊണ്ട് റബ്ബിന്റെ വിശാലമായി എല്ലാവർക്കും നൽകുന്ന അനുഗ്രഹത്തെ കുറ്റപ്പെടുത്തുന്ന അന്തമില്ലാത്ത വിശ്വാസികളാകരുത് നമ്മൾ റബ്ബിന്റെ അനുഗ്രഹത്തെ ശുക്രോടെ ഓർക്കാനും അതിലുള്ള ദൃഷ്ടാന്തങ്ങളെ പാഠങ്ങളെ ഉൾക്കൊള്ളാനും അതുവഴി അള്ളാഹുവിനെ ഓർക്കാനും സ്തുതിക്കാനുമാണ് വിശ്വാസികൾ തയ്യാറാവേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും റബ്ബിന്റെ അനുഗ്രഹങ്ങളെ പഴിചാരുന്ന് കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ വിശ്വാസികളിൽ ഉണ്ടാവാനേ പാടില്ല എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്താനുള്ളത് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും അവനെ ഓർക്കുന്ന ഇഷ്ടപ്പെടുന്ന അനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകാം

മഴ വർഷിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് അള്ളാഹു മഴ കണ്ടാലേ മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോ നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ് അള്ളാഹു അള്ളാഹു ഉപകാരപ്രദമായ മഴയാക്കിയതിനെ നീ മാറ്റണം അത് പേടിപ്പെടുത്തുന്ന രൂപത്തിൽ വലിയ അളവിൽ നിൽക്കാതെ നിൽക്കാതെയൊക്കെ പെയ്ത് തുടങ്ങുമ്പോ നമുക്കതൊരു പ്രയാസമാകുമോ എന്ന് നമ്മൾ ഭയപ്പെടുമ്പോ അപ്പോൾ കുറ്റം പറയല്ല വേണ്ടത് െ അതിന് പഴിചാരില്ല വേണ്ടത് അപ്പോൾ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹും അള്ളാഹും നിന്ന് മാറ്റി ണമേ അത് ഞങ്ങളിലേക്കൊരു ശിക്ഷയായി വരരുതേ മറ്റു താഴ്വരകളിലേക്കും മരങ്ങളുടെ ചുവട്ടിലേക്കും നീ അതിനെ മാറ്റി തീർക്കണമേന തൽക്കാലം ഞങ്ങളിൽ നിന്ന് ഇതിനെ മാറ്റി തരയണമേ ഓക്കെ എന്തൊരു വിനയമുള്ള എന്തൊരു പിന്നെ അനുഗ്രഹത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പടിചാരാതെ അത് അംഗീകരിച്ചു കൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഇപ്പൊ ഞങ്ങൾക്ക് ഇത് വേണ്ട അള്ളാഹു മഹവാലും നീക്കിത്തരണേ ഇത് ഒരു ശിക്ഷയായി ഭവിക്കരുതേ മറ്റു താഴ്വരകളിലേക്കും വൃക്ഷച്ചുവടുകളിലേക്കും നീ ഇതിനെ മാറ്റി തെരയണമേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ് അതുപോലെ തന്നെ നല്ല മഴ ലഭിക്കുമ്പോ അള്ളാഹുവിനെ നന്ദി കാണിച്ചുകൊണ്ട് വിശ്വാസി പറയേണ്ട പ്രാർത്ഥനയാണ് അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും കാരുണ്യം കൊണ്ടും ഞങ്ങൾക്ക് മഴ ലഭിച്ചു മുത്തിർനാഹിമത്തി വികൃത് ആളുകളിലൂടെയൊക്കെയാണ് റബ്ബിന്റെ അനുഗ്രഹം അല്ലെ അത് പേമാരിയായി പെയ്യുമ്പോഴും ചാറ്റൽമഴയായി മഴയായി ഉണ്ടാവുമ്പോഴും ഒക്കെ വിശ്വാസി അതിനെ നേരിടേണ്ടത് അതിൽ പ്രതികരിക്കേണ്ടത് എന്നുള്ളതാണ് മഴക്കെടുതികളൊക്കെ ഉണ്ടാവുമ്പോൾ അലഹമുല്ലാ വലിയ പ്രയാസങ്ങളൊന്നുമില്ല പക്ഷെ അങ്ങനെയുള്ള പ്രയാസങ്ങളും പ്രതി പ്രതിസന്ധികളൊക്കെ ഉണ്ടാവുമ്പോ നമ്മുടെ സഹോദരങ്ങൾ എന്നുള്ള നിലയിൽ എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്ഥിതിയൊക്കെ നമുക്ക് ഉണ്ടാകണം അപ്പൊ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട ആളുകളാണ് നമ്മൾ അല്ലെ പ്രയാസപ്പെടുന്നവരെ സഹായിക്കാനും അവർക്ക് നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടെടുക്കാൻ സഹായിക്കാനും വളണ്ടിയർ വർക്കുകൾ ഐക്യത്തോടെ ചെയ്ത ആളുകളൊക്കെയാണ് നമ്മൾ അപ്പൊ ആ ഒരു ആ ഒരു പിന്നെ ക്വാളിറ്റിയൊക്കെ നമ്മളെപ്പോഴും നിലനിർത്താൻ പ്രത്യേകിച്ച് നമുക്ക് ഓരോ സംഗതികൾക്കും പ്രതിഫലം അങ്ങനെ ഒരു നെയ്യത്ത് വെക്കുന്നതിന് പോലും നമുക്ക് പ്രതിഫലം നൽകുകയാണ് അള്ളാഹു ആ രൂപത്തിൽ നമ്മൾ പിന്നെ സഹായമസ്കരാകണം എന്നുള്ളതാണ് മറ്റൊന്ന് ഇപ്പോ ദിവസവേദനൂലിക്ക് ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ശമ്പളം കിട്ടുന്നവർ മാത്രല്ല ഓരോ ദിവസവും അന്നന്ന് കൂലിവേല ചെയ്യുന്ന ആളുകൾ ശക്തമായ മഴ പെയ്യുമ്പോ രണ്ടു മൂന്ന് ദിവസം ഇങ്ങനെ മഴ നെയ്താല് ചിലപ്പോ മൂന്ന് ദിവസം അവർക്ക് ജോലി ഉണ്ടാവില്ല അവരാരും പണിക്ക് വിളിക്കണമെന്നില്ല അല്ലെ അങ്ങനെ ണിക്കാരുണ്ട് അപ്പൊ അവർക്ക് അന്നന്നത്തെ ദിവസത്തേക്ക് ഭക്ഷണം കഴിക്കുന്ന പിന്നെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ അയൽവാസികളാണെങ്കിൽ നമ്മുടെ നാട്ടുകാരാണെങ്കിൽ അവരെയൊക്കെ കണ്ടറിയാറിയ നമ്മളോട് വന്ന് ചോദിക്കണം എന്നില്ല ഒരു ചോദ്യം മതി ചെലപ്പോ പൈസ കൊടുക്കണമെന്നൊന്നും ഉണ്ടാവില്ല പ്രയാസമൊന്നുമില്ലല്ലോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ ആ രൂപത്തിൽ അല്ലെ നമ്മുടെ ഒരു ഒരു വാക്ക് വല്ലാത്തൊരു സഹായവും അവരൊരു താങ്ങി നിർത്തലായിട്ട് അവർക്ക് ഫീൽ ചെയ്യും പ്രിയപ്പെട്ട ഒരു ആ രൂപത്തിൽ അങ്ങനെ ബുദ്ധിമുട്ടുന്നവരൊക്കെ സഹായിക്കാനും നോക്കാനും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് സാധിക്കണമെന്നാണ് ഒരിക്കൽ പോലും ഉച്ചപ്പെടുത്താൻ പാടില്ല അല്ലെ നിങ്ങൾ ഒരിക്കലും കാലാ കാലത്തെ നിങ്ങൾ ഒരിക്കലും കാലത്തെ പഴിക്കരുത് ഒരു കാലത്തെയും നിശ്ചയമായും പടച്ചോ പറയുന്നതായിട്ട് കാണാൻ കാലം ഞാനാണ് കാലം പുതുസിയാ ഹജീഫിന് അപ്പോ ആ രൂപത്തിൽ ഒരു ഒരു തരത്തിലും എന്ത് ചെയ്യരുത് അനുഗ്രഹങ്ങളെ ശബിക്കാനും പഴിച്ചാനും നമ്മൾ തയ്യാറാവരുത് നമ്മളൊക്കെ അതിൽ ബോധവാന്മാരാവും ചിലപ്പോ നമ്മളെ സുഹൃത്തുക്കൾ എന്ത് ഇതിങ്ങനെ പറയും അല്ലെ നമ്മുടെ പ്രതികരണം എന്താണ് നമ്മൾ ചിരിച്ചു കൊടുക്കും അതാണ് നമ്മൾ ഇത് പറയൂല നമ്മൾ കുറ്റപ്പെടുത്തുന്നു നമ്മൾ പുത്തപ്പ് കേൾക്കുന്നു ആയത്ത് കേൾക്കുന്നു പഠിക്കുന്നു നമ്മൾ ആരെയും കുറ്റപ്പെടുത്താന്ന് പോലെ പക്ഷെ ബാർബർ ഷാപ്പിൽ ഇരുന്ന് അങ്ങാടി കൊലായ്മ രണ്ടാൾക്കാർ ഇങ്ങനെ മയന അപ്പോൾ ശരിയല്ലേ ആണല്ലേ അല്ലെങ്കിൽ വെറുതെ ചിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സപ്പോർട്ടാണ് അത് നമ്മൾ അംഗീകരിക്കുന്നതിന് തുല്യാണ് അപ്പൊ നമുക്ക് തിരുത്താൻ കൂടി പറ്റണം പ്രിയപ്പെട്ടവരെ അതൊക്കെ ദാത്തിന്റെ ഭാഗമാണ് അവിടെ അങ്ങനല്ല നമുക്കൊന്നും സംഭവിക്കാമല്ലോ നമ്മൾ അങ്ങനെ അള്ളാന്റെ അനുഗ്രഹത്തെ കുറ്റം പറയേണ്ടതാ ഇതൊന്നും ഇല്ലാതെ ആയാൽ ആലോചിച്ച് നോക്കിയാ ഇങ്ങനെ രണ്ട് വർത്താനം പറഞ്ഞാൽ മതി ചിലപ്പോ ആ സുഹൃത്ത് ആലോചിക്കാൻ അത് മതി പിൽക്കാലത്ത് ചിലപ്പോ ഒരു ഒരു തരത്തിലും അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹത്തെ കുറ്റെടുത്താതിരിക്കാൻ നിങ്ങൾ ആ അങ്ങാടിയിൽ പറഞ്ഞൊരു വർത്താനം മതിയാവും എടാ കുറ്റം പറയണ്ടടാ പറയേണ്ടടാ കുറ്റം പറയണ്ട നമ്മളെ യാത്ര ചിലപ്പോൾ മുടങ്ങിയാലും റബ്ബിന്റെ അനുഗ്രഹത്തെ കുറ്റം പറയണ്ട എന്നുള്ള ഒരു ശക്തമായ നിലപാട് ഒരു ഒരു വാക്ക് സെന്റൻസ് പറയാൻ നമ്മൾ ആർജവം കാണിക്കണം നമ്മുടെ വീട്ടിൽ സഹോദരിമാർ ഉമ്മമാർ അതൊക്കെ ഇങ്ങനെ പറയുമ്പോ എന്തേലും ആയിക്കോട്ടെ എന്നുള്ള നിലപാടല്ല അവരെയും പ്രിയപ്പെട്ടവരെ തിരുത്തി കൊടുക്കാനും പറഞ്ഞു ബോധ്യപ്പെടുത്താനും ഒക്കെ നമുക്ക് സാധിക്കണം ചിലപ്പോ അവർ ഈ പള്ളിയിലെത്തിയിട്ടുണ്ടാവില്ല അവർ ഈ ആയത്ത് പഠിച്ചിട്ടുണ്ടാവില്ല അവര് കേട്ടിട്ടുണ്ടാവൂല കേട്ട ആളുകളുടെ ഉത്തരവാദിത്തമാണ് കേൾക്കാത്ത ആളുകൾക്ക് എത്തിച്ചുകൊടുക്കുക എന്നുള്ളത് അത് ആ മുസ്ലിങ്ങൾക്ക് മാത്രല്ല നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് ഒക്കെ തുടങ്ങാം അള്ളാഹു ആ രൂപത്തിൽ നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ ഒരിക്കൽ പോലും പോലും അനുഗ്രഹത്തെ കുറ്റപ്പെടുത്താതെ അള്ളാഹുവിനോർത്തും അവന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചും ശുക്ർ കാണിച്ചും ജീവിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അതിശക്തമായ പേമാരികളിൽ നിന്നും ജലപ്രളയങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ റബ്ബേ നിന്റെ അനുഗ്രഹമാകുന്ന മഴ അത് വേണ്ട അളവിൽ ഞങ്ങൾക്ക് ഉപകാരപ്രദമായ രൂപത്തിൽ നൽകി ഞങ്ങളെ ഞങ്ങളുടെ നാട്ടുകാരെ ഞങ്ങളുടെ കൂടെ ജീവിക്കുന്നവരൊക്കെ നീ സഹായിക്കണം എത്തമ്പുരാനെ അതൊരിക്കലും ഒരു ശിക്ഷയായി ഒരിക്കലും ഞങ്ങളിലേക്ക് വന്നു ഭവിക്കരുതേമിയും അള്ളാഹുവേ ഞങ്ങളിൽ പ്രയാസപ്പെടുന്ന ഒട്ടേറെ ആളുകൾ ബുദ്ധിമുട്ട് രോഗം കൊണ്ട് കഷ്ടനഷ്ടങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന റബേ അവിടെ രോഗങ്ങൾക്ക് നീ പരിപൂർണ്ണ ശമനം നൽകി അനുഗ്രഹിക്കണമേ റബ് കടം കൊണ്ട് സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ അവിടെ പ്രയാസത്തിന് നീ മോചനം നൽകിയ അള്ളാഹുവി ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോയ ഒട്ടേറെ ആളുകൾ ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ കൂട്ടുകുടുംബക്കാർ അയൽവാസികൾ ഗുരുജനങ്ങൾ ഇന്നലെ ഞങ്ങളുടെ നാട്ടിൽ തൊട്ടടുത്ത വീട്ടിൽ എന്റെ അയൽവാസി വളരെ പെട്ടെന്ന് ഒരു ഓട്ടോ ഡ്രൈവറായി ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അദ്ദേഹം തന്നെ ഓട്ടോ ഓടിച്ചുകൊണ്ട് ഒരു നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ എത്തി ആ ഹോസ്പിറ്റലിൽ എത്തി അദ്ദേഹം ഒരു ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നു അദ്ദേഹം മരണപ്പെടുന്നു വളരെ നിമിഷ നേരങ്ങൾ കൊണ്ട് എനിക്കൊരു നെഞ്ചുവേദന എന്ന് പറയുന്നത് ഓട്ടോ എടുത്ത് അദ്ദേഹം തന്നെ ഓട്ടോ ഡ്രൈവറാണ് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു ഹോസ്പിറ്റലിൽ എത്തി ആ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്തിൽ അദ്ദേഹം ഇങ്ങനെ മരണപ്പെടണം അത്ര പെട്ടെന്ന് നമ്മളിലേക്ക് എത്താവുന്ന അല്ലെ വിളിക്കാത്തതിഥിയായി കടന്നെത്തുന്നവനാണ് മരണം അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാനുള്ള തോഫിയത്ത് നാഥൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ആ സഹോദരനും അതുപോലെ മരണപ്പെട്ട നമ്മുടെ ഒട്ടേറെ വേണ്ടപ്പെട്ട ആളുകൾ അവർക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അവൻ നാളെ ഒരു വിഭാഗം സ്വർഗത്തിലേക്കും ഒരു വിഭാഗം നരകത്തിലേക്കും പോകുമ്പോൾ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ നമ്മയെല്ലാം സകുടുംബം അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു والمسلمين والمسلمات والحياء منكم والأموات إنك مجيب الدعوات يا قاضي الهاجات اللهم أجرنا من النار اللهم أجرنا ووالدنا من النار ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا لا تزع قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين امين وبرحمتك يا ارحم الراحمين